ഈശ്വര സന്നിധിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്തുവാനും മറക്കരുത്. 27 നക്ഷത്രങ്ങളിൽ പല നക്ഷത്രങ്ങൾക്കും പല പ്രത്യേകതകളുമുണ്ട്. ഇവരെ ചില പ്രത്യേക ഗണത്തിൽ പെടുത്തിയിട്ടുമുണ്ട്. നക്ഷത്രപ്രകാരം പലർക്കും പൊതുഫലങ്ങളാണ് ഉള്ളത്. ജ്യോതിഷപ്രകാരമുള്ള പല നക്ഷത്രങ്ങളിൽ ഭൂമി നക്ഷത്രങ്ങളെപ്പറ്റി പറയുന്നുണ്ട്. അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, മകയിരം എന്നിവയാണ് ഭൂമി നക്ഷത്രങ്ങൾ. ഇത്തരം നക്ഷത്രക്കാർ വീട്ടിലുണ്ടെങ്കിൽ പല കാര്യങ്ങളും സംഭവിക്കും. സ്വന്തം വില വ്യക്തമായി തിരിച്ചറിയുന്നവരാണ് ഇവർ. തങ്ങളുടെ കഴിവുകൾ തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കുന്ന ഇവർ പൊതുവെ കാര്യങ്ങളിൽ വിജയിക്കുന്നവരാണ്. വളരെയധികം എളിമയുള്ളവരാണ്. യുക്തിപരമായി ചിന്തിക്കുന്നവരും ശ്രദ്ധയോടെ കാര്യങ്ങൾ ചെയ്യാൻ തീരുമാനിക്കുന്നവരുമാണ്. ഇതിനാൽ പ്രശംസ പിടിച്ചുപറ്റാൻ സാധിക്കും. വിശ്വസിക്കാവുന്ന നക്ഷത്രക്കാരാണ് ഇവർ. ആത്മാർത്ഥതയുള്ള ഇവർ ഏത് കാര്യവും ആത്മാർത്ഥമായി തന്നെ ചെയ്തു തീർക്കും. മറ്റുള്ളവർ ഇതിനാൽ ഇവരെ വിശ്വസിച്ച് കാര്യങ്ങൾ ഏൽപ്പിക്കും. ധൈര്യത്തോടെ മുന്നിൽ നിന്ന് കാര്യങ്ങൾ ചെയ്യാൻ പ്രാപ്തി ഉള്ളവരാണ് ഇവർ. സർഗാത്മകമായ കഴിവുകൾ ഉള്ളവരാണ് ഈ ഭൂമി നക്ഷത്രക്കാർ. ഇതുമായി ബന്ധപ്പെട്ട നേട്ടങ്ങളും അംഗീകാരങ്ങളും ഇവർക്ക് ലഭിക്കും. ഇവർക്ക് ചിലപ്പോഴെങ്കിലും ലക്ഷ്യത്തിലെത്താൻ സാധിക്കില്ലെങ്കിലും ഇതിനുവേണ്ടി അധ്വാനിക്കുന്നവരാണ് ഇവർ. മറ്റുള്ളവർക്കൊപ്പം സമയം ചെലവാക്കാൻ ആഗ്രഹിക്കുന്നവർ കൂടിയാണ്. ലൗകിക കാര്യങ്ങളിൽ താല്പര്യമുള്ളവർ. മറ്റുള്ളവരുടെ സന്തോഷത്തിലും ദുഃഖത്തിലും പങ്കുചേരും. അധ്വാനത്തെക്കുറിച്ച് വ്യക്തമായ അറിവുള്ളവർ. പെട്ടെന്ന് ഉയർച്ച നേടാനും ജീവിതത്തിൽ നേട്ടങ്ങൾ സ്വന്തമാക്കാനും സാധിക്കുന്നവരാണ് ഇവർ. സൗഹൃദങ്ങളിൽ വിശ്വസിക്കുന്നവരാണ്. ഇവർക്ക് സുഹൃത്തുക്കളുടെ സഹായം ലഭിക്കുമെങ്കിലും ചിലപ്പോഴെങ്കിലും സുഹൃത്തുക്കൾ കാരണം ബുദ്ധിമുട്ടുകളും നേരിടേണ്ടി വരും. ധനപരമായ കാര്യങ്ങളിലും ചില പ്രശ്നങ്ങൾ സൗഹൃദങ്ങളുമായി ബന്ധപ്പെട്ടുണ്ടാകും. ആധ്യാത്മിക കാര്യങ്ങളിൽ വിശ്വസിക്കുന്നവരാണ് ഇവർ. ഇത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്നവരാണ്.
ഏത് സാഹചര്യത്തെയും തങ്ങളുടേതായ രീതിയിലേക്ക് മാറ്റി അനുകൂലമാക്കാൻ ഇവർക്ക് സാധിക്കും. മനസ്സിൽ വയ്ക്കാതെ കാര്യങ്ങൾ തുറന്നു പറയുന്നവരാണ്. ഇത് മറ്റുള്ളവർക്ക് ചിലപ്പോഴൊക്കെ പ്രയാസത്തിന് ഇടവരുത്തുന്നതാണ്. ആഡംബരത്തെക്കാൾ ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെട്ട് കഴിയാൻ ആഗ്രഹിക്കുന്നവരാണ് ഇവർ. പല കാര്യങ്ങളും ആഗ്രഹിക്കാമെങ്കിലും ലഭിച്ചില്ലെങ്കിലും ഉള്ളതിൽ തൃപ്തിപ്പെടും. ജീവിതത്തിൽ രക്ഷ നേടാൻ സാധിക്കുന്ന പല കഴിവുകളും ഇവർക്കുണ്ട്. ഒരിക്കൽ ഇവരെ പരിചയപ്പെട്ടാൽ പരിചയപ്പെട്ടവർക്ക് മറക്കാൻ സാധിക്കില്ല. അത്തരം വ്യക്തിത്വമുള്ളവരാണ് ഇവർ. മറ്റുള്ളവരെ ഇവർ സഹായിച്ചാലും ഈ സഹായം തിരിച്ചു കിട്ടാൻ സാധ്യത കുറവാണ്. തിരിച്ചടികൾ ഇവർക്ക് ജീവിതത്തിൽ സംഭവിക്കാം, അതും ഏറെ വിശ്വസിക്കുന്നവരിൽ നിന്നും. ക്ഷമ പൊതുവെ ഉള്ളവരാണെങ്കിലും എടുത്തുചാട്ടമുള്ളവർ കൂടിയാണ്. എടുത്തുചാട്ടം ഒഴിവാക്കിയില്ലെങ്കിൽ പല നഷ്ടങ്ങളും ഉണ്ടാകും. വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.